ഇന്നത്തെ റെസിപ്പി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അത് കഴുകി വൃത്തിയായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അവരവരെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് പാകത്തിന്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മസാല പിടിക്കാനായിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇതായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡും വറുത്തെടുക്കുക. ഇതായിട്ടുണ്ട്. ഇതേ സെയിം ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വറുത്തെടുക്കാം. ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.